കാഴ്ചക്കാർക്ക് കൗതുകമായി വീട്ടുമുറ്റത്തെ മുന്തിരിത്തോപ്പ്. കോഴിക്കോട് നടക്കാവിലെ റഫീഖിന്റെ വീട്ടിലാണ് ഈ മനോഹര കാഴ്ചയുള്ളത്. പച്ച നിറത്തിൽ തൂങ്ങി നിൽക്കുന്ന മുന്തിരിക്കുലകൾ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്.
വീട്ടുമുറ്റത്ത് തണൽ വേണം. അതിനായി നാല് വർഷം മുമ്പ് നാല് മുന്തിരിത്തൈകൾ കൊണ്ടുനട്ടു. വളർന്നു വരുമ്പോൾ നല്ല തണലായിരിക്കുമെന്ന പ്രതീക്ഷയിൽ. എന്നാൽ തണലിനോടൊപ്പം ഇത്രമാത്രം കായ്ക്കുമെന്ന് കരുതിയില്ല. കോഴിക്കോട് നഗരത്തിന്റെ ഒത്ത നടുക്ക് ഇതുപോലൊരു മുന്തിരിത്തോപ്പ് കാണുന്നവർക്കും കൗതുകമാണ്. പ്രത്യേകിച്ച് വളമൊന്നുമില്ല. ചാണകവും മാംസം കഴുകിയ വെള്ളവും ഉപയോഗിക്കാറുണ്ട്. ഒരു വർഷം രണ്ട് തവണ കായ്ക്കും. വിളവെടുപ്പിന് അധികമൊന്നും കിട്ടാറില്ല. കാരണം കായ്ക്കുന്നതിന്റെ പകുതി അത്രയും കാക്കയ്ക്കുള്ളതാണ്. ഉടമയ്ക്കതിൽ പരാതിയുമില്ല.
പറിക്കുന്നത് സാധാരണ കൂടുതൽ കിട്ടാറില്ല. പക്ഷികളടിച്ച് പോവാണ്. അതിൽ കുറഞ്ഞത് കിട്ടും. എന്നാലും ഒരു രസമാണ്. പക്ഷികൾ അത് കാണുന്ന ഒരു രസമാണല്ലോ പറിച്ച് കൊണ്ടുപോകുന്നത്. മെയിൻ കാക്കകൾ കണ്ടമാനം വരും. കാക്ക ശരിക്കും പറിച്ചിട്ട് താഴേക്കിടും, എന്നിട്ട് തൊലി പൊളിച്ചിട്ടാണ് തിന്നുക.
ഈ കാണുന്ന മുന്തിരിത്തോപ്പ് മാത്രമല്ല, വീടിന്റെ ടെറസിന് മുകളിലുമുണ്ട് റഫീഖിന്റെ ഫലത്തോട്ടം. അനാർ, ചക്ക, മാങ്ങ, ഡ്രാഗൺ ഫ്രൂട്ട്, റംബൂട്ടാൻ, പേരക്ക, സ്ട്രോബെറി അങ്ങനെ നിരവധി.
ടെറസിൽ ഇപ്പോൾ ഏകദേശം രണ്ട് വർഷമായി തുടങ്ങിയിട്ട്. അതിലിപ്പോൾ മാവുണ്ട്. മാവ് ശരിക്ക് ഇപ്പം നല്ല ഉണ്ടായി, ഈ വർഷം ഉണ്ടായതാണ് മാവ്. ഒരു വർഷം ഒന്നര വർഷമായിട്ടുള്ളൂ ഇപ്പോൾ അത് വെച്ചിട്ട്. അത് ഇപ്പം അത് നല്ലോണം കിളുത്തു, അല്ല നല്ലോണം ഉണ്ടായി. പിന്നെ അതേമാതിരി ഇപ്പം എന്താണ് ഡ്രാഗൺ ഫ്രൂട്ട് ഡ്രാഗൺ ഫ്രൂട്ട് കഴിഞ്ഞ വർഷം മൂന്നാല് പ്രാവശ്യം ഉണ്ടായി ഇതായതാണ്. ഇനിയിപ്പോൾ ഈ ഉണ്ടാവുന്ന ആവുന്നേ ഉള്ളൂ ഇപ്രാവശ്യത്തേത്. പിന്നെ സ്ട്രോബെറി തൈ ഉണ്ട്. സ്ട്രോബെറി തൈ പൂവിട്ടിട്ടുണ്ട്. ഇതിന് മുമ്പ് ഉണ്ടായിട്ടിരുന്നു, ഉണ്ടായി പറിച്ച് പറിച്ചതാണ്. രണ്ടാമതും ഉണ്ടായതാണ്.
കായ്ക്കുന്ന ഫലങ്ങളൊന്നും തനിക്ക് സ്വന്തമാണെന്ന ചിന്ത റഫീഖിനില്ല. മനുഷ്യനും മറ്റ് ജീവജാലങ്ങൾക്കും അത് ഒരുപോലെ പങ്കിട്ടു നൽകും. അതാണ് ഈ മനുഷ്യനെ വ്യത്യസ്തനാക്കുന്നതും. ക്യാമറാമാൻ അമർജിത് കൽപ്പറ്റയ്ക്കൊപ്പം വർഷ ഗിരീഷ്, Amrita News, കോഴിക്കോട്.